നമസ്തേ. അപ്പം ഇന്ന് പെട്ടെന്നിപ്പം ഈ ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വീഡിയോ കണ്ടു. അപ്പൊ ആ വീഡിയോവിനെ പറ്റി നമ്മളെ പ്രേക്ഷകർ ചില്ലറയില്ല ആൾക്കാരോട് ഒന്ന് വെറുതെ ഒന്ന് സംസാരിക്കാം എന്ന് തോന്നി. കാരണം നമ്മളെ ശ്രീജേഷായിട്ട്, ശ്രീജേഷ് ഉണ്ടല്ലോ നമ്മളെ ഹോക്കി താരം, ഏഹ് നമുക്ക് ഒരു മെഡൽ കിട്ടാനുള്ള ഏഹ് ആ ഒരു ഇതിലേക്കൊക്കെ പോകാൻ നമുക്ക് ഇത്രയും വലിയൊരു ചാൻസ് തന്ന ഉണ്ടാക്കിയ, നമ്മൾ ജയിപ്പിച്ച നമ്മുടെ ഒരു ഒരു അഭിമാനമായ കേരളത്തിന്റെ തന്നെ ഒരു അഭിമാനവും ഭാരതത്തിന്റെ കൂടെ കേരളത്തിന്റെ കൂടി ഒരു സ്പെഷ്യൽ അഭിമാനമായ ശ്രീജേഷിന്റെ ഒരു ചെറിയൊരു ഇന്റർവ്യൂ, ചെറിയ ഒരു ഇന്റർവ്യൂ ആണ്, ഒരു പത്ത് മിനിറ്റ് അത് കാണിക്കുന്നു. അപ്പൊ അത് കണ്ട സമയത്ത് നമുക്ക് ഭയങ്കര ഒരു അഭിമാനം തോന്നി, ഭയങ്കര അഭിമാനം തോന്നുന്ന സംഗതി. കാരണം നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി അദ്ദേഹമായിട്ട് ഇന്ററാക്ട് ചെയ്തതിനെ പറ്റിയാണ് അദ്ദേഹം അവിടെ പറയുന്നത്. അത് ഏതാ ചാനൽ ഇത് കാണിക്കുന്നില്ല, ഒരാൾ ഇരുന്നിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നു അത്രയേ ഉള്ളൂ. അതിപ്പോ ഏതായാലും കേരളത്തിലൊക്കെ വളരെ വൈറലായ ഒരു സാധനമാണ്. എന്നിരുന്നാലും നമുക്ക് നമ്മളതിൽ കൂടെ പറയാലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പറയുന്നു. നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളെ പ്രധാനമന്ത്രി കൂടിയാകുമ്പോൾ അത് പറയുന്നതിന് കുറച്ചുകൂടി ഒരു എനർജി കൂടുതലാകും എന്നുള്ളതേ ഉള്ളൂ. എന്ത് തന്നെ ആയാലും നമ്മുടെ ഒളിമ്പിക്സിൽ നമ്മളെ ഹോക്കി താരങ്ങളൊക്കെ, ഹോക്കി ടീം പിന്നെ ഇത് മെഡലൊക്കെ കിട്ടി വളരെ സന്തോഷവാന്മാരായിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് വന്നിറങ്ങിയപ്പോൾ അവരെ അവരായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി കുറച്ചു നേരം കുറച്ച് സമയം ചെലവഴിക്കാൻ തീരുമാനിച്ചിരുന്നു. അപ്പൊ അതിന്റെ പേരിൽ പ്രൈം മിനിസ്റ്ററെ സൽക്കാരത്തിൽ പോകുവാൻ വേണ്ടി ശ്രീജേഷ് എത്തി, ഹോക്കി ടീം എത്തി, എല്ലാവരും എത്തിയിരുന്നു. പക്ഷെ ശ്രീജേഷിന്റെ കുടുംബത്തിന് അതിൻ്റെ അകത്തേക്ക് പോകാനുള്ള പെർമിഷൻ ഇല്ലായിരുന്നു. കാരണം ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസല്ലേ, ആദ്യ പെർമിഷനൊക്കെ വാങ്ങണം, അങ്ങനെയാണല്ലോ അതിന്റെ കീഴ്വഴക്കം. അപ്പൊ അത് വാങ്ങിയിരുന്നില്ല. അപ്പോഴാണ് ശ്രീജേഷിന്റെ ഏതോ സുഹൃത്ത് ചോദിച്ചു, ശ്രീജേഷ് നാളെയല്ലേ നമ്മളെ ഈ പ്രധാനമന്ത്രിയായിട്ട് നമ്മൾ കാണുന്നതും നമ്മൾ ആ പരിപാടിയൊക്കെ നാളെയാണല്ലോ, അപ്പൊ അതില് നിങ്ങൾ നിങ്ങളെ കുടുംബത്തിനെ കൊണ്ടുപോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു പോലും. അപ്പൊ ആ ചോദിക്കുന്ന സമയത്ത് ശ്രീജേഷ് പറയുന്നുണ്ട് വളരെ, അയ്യോ ഞാന് കുടുംബത്തിനെ കൊണ്ടുപോകാൻ അതിന് പെർമിഷൻ ഒന്നും വാങ്ങിയിട്ടില്ല, പിന്നെ പെർമിഷൻ വാങ്ങാണ്ട് പെട്ടെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് കുടുംബത്തിനെയൊക്കെ കൂട്ടിപ്പോയാല് അങ്ങോട്ട് കയറ്റൊന്നുമില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇല്ല, ഞങ്ങൾ പിന്നെ മറ്റന്നാൾ പോകുകയാണ്, പിന്നെ അത് ഏതായാലും ആലോചിച്ചിട്ട് കാര്യമില്ല, ഏതായാലും പെർമിഷൻ വാങ്ങാത്തതിനെ കുറിച്ച് അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പൊ ഈ സുഹൃത്ത് അയാളോട് പറയാണ്, ഏ അങ്ങനെ അങ്ങനെ വിട്ടൊരു എറിയണ്ട, നിങ്ങൾ പിന്നെ അതിനൊന്ന് ട്രൈ ചെയ്യ്, ഒന്ന് ഓഫീസിലൊക്കെ ബന്ധപ്പെട്ടിട്ട് കുടുംബത്തിനെയും കൂടി ഒന്ന് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരു ചാൻസ് കിട്ടുമോ എന്നൊന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഇയാൾ പറഞ്ഞ എന്നാ ഒന്ന് ട്രൈ ചെയ്യാന്ന് അവരുടെ സായിയുടെ പിന്നെ ഡയറക്ടറോ ഈ സിഇഒ ആരോ ആണ്, അവരെ അടുത്തൊന്ന് പോയി അവരെ കണ്ട് ഇങ്ങനെ എൻ്റെ കുടുംബമൊക്കെ വന്നിട്ടുണ്ട്, ആ കുടുംബത്തിനെ കൂടി നാളെ അങ്ങോട്ടൊന്ന് പോയി പ്രധാനമന്ത്രിയെ ഒന്ന് കാണുവാനുള്ള ഒരു പെർമിഷൻ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പൊ ഒരു പോസിറ്റീവായിട്ട് അയാൾ പറഞ്ഞു, നമുക്ക് ട്രൈ ചെയ്യാം, ഏഹ് നിങ്ങൾ ഏതായാലും ഒരു കാര്യം ചെയ്യ്, പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഒരു മെയിൽ അങ്ങ് അയച്ചു വിടും, ഞങ്ങളെ എൻ്റെ ഫാമിലിയൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്, എൻ്റെ കുടുംബമൊക്കെ അവിടെ ഉണ്ട്, എല്ലാവരെയും കൂട്ടി നമുക്കിത് പിന്നെ പ്രധാനമന്ത്രിയെ ഒന്ന് കാണുവാനുള്ള ഒരു അവസരം കിട്ടുമോ എന്ന് പിന്നെ ചോദിക്കാൻ പറയുക. അപ്പം തന്നെ അയാളെ ഒരു മെയിൽ അയച്ചു, പ്രധാനമന്ത്രിക്ക് ഒരു മെയിൽ അയച്ചു. മെയിൽ അയച്ചു അവരുടെ ഓഫീസിലേക്ക്, ഇങ്ങനെ ഞാനും എൻ്റെ കുടുംബവും അച്ഛനും അമ്മയും പിന്നെ ഭാര്യയും എൻ്റെ രണ്ട് മക്കളൊക്കെ വന്നിട്ടുണ്ട്, അപ്പൊ ഇവരെയൊക്കെ കൂട്ടിയിട്ട് എനിക്കത് അങ്ങോട്ട് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു മെയിൽ അയച്ചു. അപ്പൊ ഈ മെയിലിന് അപ്പൊ ഇയാളിങ്ങനെ വിചാരിച്ചില്ല അങ്ങനെ ഒരു മെയിൽ അയച്ചത് കൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ചാൻസ് കിട്ടും, അങ്ങനെ കാണാൻ പറ്റുന്നൊന്നും വിചാരിച്ചൊക്കെ പ്രധാനമന്ത്രിയൊക്കെ കാണുന്ന സംഗതിയല്ലേ. അപ്പം എന്തോ ഇയാളെ ഭാഗ്യം കൊണ്ട് അന്ന് തന്നെ വൈകുന്നേരം പെട്ടെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു ഫോൺ വന്നു, നിങ്ങൾക്ക് ഇങ്ങനെ നാളെ കാണുന്നതിന് പകരം മറ്റന്നാൾ നാളെ കണ്ടാൽ മതിയോ, ഇന്ന് കാണാൻ കുറച്ച് ഇതുണ്ട്, അപ്പൊ നാളത്തേക്ക് വെച്ചാൽ എന്താ പറ്റുമോ എന്ന് ചോദിച്ചു. അവിടെ നോക്കണം കേട്ടോ, ഒരു പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഒരു പൗരനോട് പൗരനോട് ഇങ്ങോട്ട് ചോദിക്കുക നാളെ ആക്കിക്കൂടെ എന്ന് കുറച്ച് അസൗകര്യക്കേടുണ്ട്, അത് പറ്റുമോ എന്ന് ചോദിക്കുന്നു വളരെ മാന്യമായ രീതിയിൽ. അത് മെല്ലെ നാളെ വന്നോളാം നാളെ കണ്ടോളാം എന്നൊക്കെ പറയാം, പ്രധാനമന്ത്രിയുടെ ഓഫീസല്ലേ എന്തും പറഞ്ഞെന്നൊക്കെ വരും. പക്ഷേ ഈ നരേന്ദ്രമോദിയുടെ ഓഫീസായതുകൊണ്ട് അദ്ദേഹം വളരെ എളിമയോടുകൂടി അയാളുടെ ഓഫീസിൽ നിന്ന് ചോദിക്കുകയാണ് ഇങ്ങനെ ചെയ്തുകൂടെ എന്ന്. അപ്പം ശ്രീജേഷ് പറയുന്നു, അയ്യോ നാളെ എനിക്ക് നാട്ടിലേക്ക് പോകണം, നാട്ടിൽ പോയി നാട്ടിലെ സ്വീകരണവും കാര്യങ്ങളൊക്കെ അവിടെ വ്യവസ്ഥ ചെയ്തതാണ്, അപ്പൊ അവിടെ പോകാതിരിക്കാൻ പറ്റില്ല, അപ്പൊ അതുകൊണ്ട് എന്നാ പിന്നെ വിട്ടേക്കാൻ നമുക്ക് മറക്കാന്ന് പറഞ്ഞു. പക്ഷെ ഓഫീസിലെ ആൾക്കാർ അവിടെയും കൈവിടില്ല, നിങ്ങൾ നിൽക്കുക എന്ന് പറഞ്ഞ് അവര് ഫോണ് കട്ട് ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും കുറെ നേരം കഴിഞ്ഞപ്പോ ഇവരെ വിളിക്കുകയാണ്, അയാൾ വിളിച്ചു കൊണ്ട് പറയുന്നു, നിങ്ങളെ കുടുംബത്തിനെയും നിങ്ങൾക്ക് കൊണ്ടുവരാം. പക്ഷെ അവിടെ ഇവരെല്ലാവരും കൂടി ഇരിക്കുന്ന മീറ്റിങ്ങിലല്ല, അല്ല അത് കഴിഞ്ഞിട്ട് കുറച്ചു നേരം പ്രധാനമന്ത്രി സമയം തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാമെന്ന്. ആലോചിച്ച് നോക്കണം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി, ലോക നേതാവായ, ലോകത്തിന്റെ ലോകത്തിന്റെ തന്നെ ഒരു അഭിമാനമായി നിൽക്കുന്ന ഇന്ത്യയുടെ പുത്രനായ ശ്രീ നരേന്ദ്രൻ അങ്ങനെ ശ്രീജേഷിന് ശ്രീജേഷിന്റെ കുടുംബത്തിന് കാണാനും സംസാരിക്കാനുമുള്ള ഒരവസരം കൊടുക്കുകയാണ്. ശരിക്കും ശ്രീജേഷ് അത് പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു വികാരം അങ്ങ് തോന്നും. കാരണം പിന്നെ അയാൾ പറയുകയാണ്, അത് എനിക്ക് ആലോചിക്കാൻ പറ്റില്ല, പറയാൻ തന്നെ പറ്റുന്നില്ല, അത്ര ഭയങ്കര ഒരു സംഭവമാണ് ഉണ്ടായതെന്നാണ് ശ്രീജേഷ് പറയുന്നത്. കാരണം രാവിലെ പിന്നെ ഇവരെ ഹോക്കി ടീമായിട്ടുള്ള ഇന്ററാക്ഷൻ ആയിരുന്നു. അത് കുറച്ചൊരു മണിക്കൂർ രണ്ടു മണിക്കൂർ അങ്ങനെ എന്തോ ഉണ്ടായി. അപ്പൊ എല്ലാവരുമായിട്ട് ഓരോരുത്തരായിട്ട് സംസാരിച്ചു. ഓരോരുത്തരും ടീമിന്റെ പിന്നെ പല കാര്യങ്ങളും അവിടെ പോയിട്ടുണ്ടായ അനുഭവങ്ങളും അവിടുന്ന് പിന്നെ ഈ കപ്പ് കിട്ടിയപ്പോൾ അല്ല ഈ മെഡൽ കിട്ടിയപ്പോൾ ഉണ്ടായ അനുഭവങ്ങൾ, അങ്ങനെ ഒന്ന് ഓരോരോ അനുഭവങ്ങളൊക്കെ എല്ലാവരും വിവരിച്ചു. അപ്പൊ ഓരോരുത്തർ വിവരിച്ച് എല്ലാവരും കണ്ട് അതൊക്കെ ഇരുന്ന് കേട്ട് പ്രധാനമന്ത്രി അതിനുള്ള മറുപടികളൊക്കെ കൊടുത്തു. അങ്ങനെ ഇവരൊക്കെ സന്തോഷവാനായിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ശ്രീജേഷിന്റെ ഫാമിലിനെ കാണാൻ വേണ്ടി പ്രധാനമന്ത്രി ഇങ്ങോട്ട് വരികയാണ്. അതൊക്കെ നമ്മൾ ജീവിതത്തിൽ നമുക്ക് ആലോചിക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മളൊക്കെ പ്രധാനമന്ത്രി ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വരിക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ആലോചിക്കാൻ പറ്റൂല. നമുക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു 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 സംഗതിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി. അതും നരേന്ദ്രമോദിയെ പോലെ. ഇതിനെ മുന്നൊക്കെ പല പ്രധാനമന്ത്രിമാരുണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രധാനമന്ത്രി അല്ലല്ലോ, രാജ്യത്തിന്റെ തന്നെ വര മാറ്റി മറച്ച ഒരു പ്രധാനമന്ത്രിയല്ലേ. കോൺഗ്രസ്സുകാർ പറയും ഞങ്ങൾ ഇന്ദിരാഗാന്ധിയാണ് ഏറ്റവും വലുത് എന്നൊക്കെ, പിന്നെ ഞങ്ങളെ നെഹ്റുവാണ് വലുത് എന്നൊക്കെ പറയും. അതൊക്കെ ഉണ്ടെങ്കിലോ ഇന്ന് കാണുന്ന ഇന്ത്യനെ ഭരിച്ച് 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 നശിപ്പിച്ച് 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 നാളോട്ട് കൊണ്ടുപോയി നാരായണക്കല്ല് തോണ്ടിച്ച് അവസാനം ഇല്ലാണ്ടാക്കിയ ഏറ്റവും ഇനി എന്ത് എന്ന് നമ്മളെ മാതിരി ആ സമയത്തുള്ള ഈ നരസിംഹറാവു ഒക്കെ ഭരിക്കുന്ന സമയത്ത് നമുക്ക് തോന്നിപ്പോയിട്ടുണ്ട്, ഇനി നമ്മുടെ രാജ്യം എങ്ങോട്ടാണ്, നമ്മുടെ രാജ്യത്തിന് ഇനി എന്ത് സംഭവിക്കും, ഇവിടെ ഒരു എന്നും ഒരു കൂട്ടുമന്ത്രിസഭയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്ന് അതൊക്കെ ഒരു ഒരു വല്ലാത്തൊരു വൃത്തികെട്ട രീതിയിലേക്ക് പോയി രാജ്യത്തിന്റെ ആ ക്രെഡിബിലിറ്റി ഒക്കെ നഷ്ടപ്പെട്ട് രാജ്യത്തിന് യാതൊരു ഇതും ഇല്ലാതായിക്കൊണ്ടിരിക്കുകയായിരുന്നു. രാഷ്ട്രീയക്കാരനാണെന്ന് പറയാൻ തന്നെ നമുക്ക് വിഷമം തോന്നും. ഒരു രാഷ്ട്രീയക്കാരനാണ് ഞാൻ, ഇന്ന പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് നമുക്ക് പറയാനൊരു വിഷമം തോന്നുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു ഒരു കാലത്ത്. കാരണം അങ്ങനെയായിരുന്നു. അങ്ങനെ അത്രയും വൃത്തികേടുകളിലേക്ക് രാഷ്ട്രീയക്കാർ വരെ തരംതാണ് പോയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു ഈ കോൺഗ്രസ് ഭരണം കൊണ്ട്.
പത്തറുപത് വർഷത്തോളം ഇന്ത്യ രാജ്യത്തിനെ ഭശി ഭരിച്ച് നശിപ്പിക്കില്ല. അതിനുശേഷം ഒരു ആൺകുട്ടി അങ്ങോട്ട് പ്രധാനമന്ത്രിയായിട്ട് വന്നതാണ്. ആ പ്രധാനമന്ത്രിയാണിത്. അയാളെ കാണുന്നതിന് വ്യത്യാസമുണ്ട്. ശ്രീജേഷിന് ചിലപ്പോൾ അത് തോന്നിയില്ലെങ്കിലും നമുക്ക് തോന്നാം. എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. ഇന്ത്യയുടെ ഈ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ നമുക്കൊരു അഭിമാനം തന്നെയാണ്. അപ്പൊ ആ ഒരു അഭിമാനത്തോടു കൂടി തന്നെയാണ് ശ്രീജേഷ് അയാൾ പറയുന്നതും. അപ്പൊ അയാൾ പറയുക, അയാളവിടെ പറയുന്നുണ്ട്, എന്റെ കാണാൻ, എന്റെ കുടുംബത്തിനെ കാണാൻ വരുന്നത് സാധാരണ ഒരാളല്ല, ഇന്ത്യന്റെ പ്രധാനമന്ത്രി ഞങ്ങൾക്ക് സമയം തന്നുകൊണ്ട് ഞങ്ങളെ കാണാൻ വരിക, കുടുംബത്തിനെ കാണാൻ വരിക. അങ്ങനെ അവിടെ കയറി കുടുംബത്തിനായിട്ട് ആദ്യം തന്നെ ഇയാളെ മകനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുന്നു. ആ മകനെയും കൂട്ടി വരുന്നു. ഏഹ് എന്നിട്ട് അച്ഛ പിന്നെ ശ്രീജേഷിന്റെ അച്ഛനായിട്ട് കുശലം പറയുന്നു, അമ്മയായിട്ട് കുശലങ്ങൾ പറയുന്നു. ഹിന്ദിയിലാണ് പറയുന്നത്, അവർ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും എങ്കിലും പറയുന്നു. ഇയാളെ മകനോട് ഹിന്ദിയിൽ എന്തൊക്കെയോ ചോദിക്കുന്നു. അവന് ഹിന്ദി അറിയില്ലെങ്കിലും ഓനോ എസ് ഓർ നോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഒപ്പിക്കുന്നു. പിന്നെ ശ്രീജേഷിന്റെ വൈഫായിട്ട് സംസാരിക്കുന്നു, മകളായിട്ട് സംസാരിക്കുന്നു. ഏഹ് മകൾക്ക് തലക്കൊരടിയൊക്കെ കൊടുത്ത് അങ്ങനെ അനുഗ്രഹിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സീന്. അപ്പൊ ഇതൊക്കെ കാണുമ്പോ ശരിക്കുണ്ടല്ലോ ശ്രീജേഷ് പറഞ്ഞതായിട്ട് കറക്റ്റ്. അയാൾ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഒരച്ഛൻ എന്ന നിലയിൽ, ഒരു മകൻ എന്ന നിലയിൽ, ഒരു ഭർത്താവ് എന്ന നിലയിൽ ഒക്കെ എനിക്ക് ഉണ്ടായ ഒരു അഭിമാനമുണ്ടല്ലോ, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നാണ് അയാൾ പറഞ്ഞത്. ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടെ അങ്ങനെ നിന്നുകൊണ്ട് സ്വന്തം ഒരു കാരണവര്, വീട്ടിലെ സ്വന്തം കാരണവര്, സ്വന്തം മുത്തശ്ശനോ ആരോ ആയിക്കോട്ടെ, സ്വന്തം ഒരു കാരണവര് പിന്നെ എല്ലാവരുമായിട്ട് വളരെ സ്നേഹത്തോടു കൂടി പെരുമാറി അവരെയൊക്കെ തോളിൽ കൈവിട്ട് കൈയിട്ട് കൊണ്ട് സംസാരിച്ചൊരു ഫോട്ടോ എടുക്കുന്ന സീനൊക്കെ ആലോചിച്ച് നോക്ക്. നമ്മളെ നാട്ടിൽ നമ്മളെ കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രിയൊക്കെ ഉണ്ടെന്ന് ആലോചിച്ച് നോക്ക് അയാളെ കാര്യമൊക്കെ. അയാളെ ഇറങ്ങി പോടാ. അപ്പൊ പിന്നെ ഒരു ചെക്കൻ്റെ ഒരു ഒരു സെൽഫി എടുത്തിട്ട് പിടിച്ച് ഊന്തി പുറത്താക്കി. ഏഹ് അങ്ങനെ ഓരോ സീന് കാണിക്കുന്ന മുഖ്യമന്ത്രിമാരെയൊക്കെയാണ് നമ്മൾ കാണല്. പക്ഷെ ഇന്ത്യൻ പ്രധാനമന്ത്രിമാരെ അങ്ങനെ അത്രയും നമ്മൾ അടുത്തറിയാൻ ഒരിക്കലും സാധിച്ചിട്ടും ഉണ്ടായിട്ടില്ല. നമുക്കൊരിക്കലും അടുത്തറിയാൻ സാധി സാധിക്കാറുണ്ടായിരുന്നില്ല. പഴയ പ്രധാനമന്ത്രിമാരെ ഒന്നും അങ്ങനെ അടുത്തറിയാൻ സാധിക്കില്ല. പിന്നെ ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധി കുറച്ച് പണ്ട് കാലത്തൊക്കെ തുറന്ന ജീപ്പിലൊക്കെ പോകുന്ന സമയത്ത് പെട്ടെന്ന് ഈ മാലയൊക്കെ പിടിച്ച് ആരെങ്കിലും നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒന്ന് വണ്ടി നിർത്തിയും ആ കഴുത്തൊന്ന് കാണിച്ചു കൊടുക്കലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെ ഞാനൊക്കെ ചെറുതാവുമ്പോ പിന്നെ ഞങ്ങള് കോഴിക്കോട് വൈ ഡബ്ല്യു സിയുടെ അടുത്ത് ഞങ്ങൾ അച്ഛനൊരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ മുമ്പിൽ ഞങ്ങളിങ്ങനെ നിൽക്കും. ഈ ഇന്ദിരാഗാന്ധി പോകുന്ന സമയത്ത് ഞങ്ങൾ പ്രധാനമന്ത്രിയെ കാണിക്കാൻ വേണ്ടിയിട്ട് അച്ഛനൊക്കെ ഞങ്ങളെയൊക്കെ എടുത്ത് കയ്യൊക്കെ പിടിച്ചിട്ട് കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പൊ അപ്പോഴാണ് ഈ വൈ ഡബ്ല്യു സി എയിലെ കുറെ പിന്നെ ആൾക്കാരൊക്കെ അന്നിങ്ങനെ ഇതേമാതിരി ഈ എസ് പി ജി കാര്യങ്ങൾ അത് ഇത് വേണ്ടാത്ത നൂലാമാലയൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പിന്നെ ഈ സ്ത്രീ അവിടുത്തെ മെയിൻ ആള് മാലയൊക്കെ പിടിച്ച് എനിക്കിന്നും ഇന്നും ഓർമ്മയുണ്ട്. അപ്പൊ ഞാനൊക്കെ ഒരു സ്റ്റൂളൊക്കെ ഇട്ടിട്ട് ആ സ്റ്റൂളിന്റെ മേലെയൊക്കെ കയറി നിന്നിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിനെ അങ്ങനെ കാണാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ അന്നൊരു ഒരു മജസ്റ്റിക് ഒരു ഫിഗറാണിത്. മുപ്പത്തി മുപ്പത്തി അങ്ങനെ അടിച്ച് പൊളിച്ചൊരു ഒരു തുറന്ന ജീപ്പിൽ ഒന്ന് പറന്നിങ്ങനെ പോകും. പിന്നെ ഇതൊക്കെ കാണാൻ ഒരു രസമാണല്ലോ ഈ സാധനമൊക്കെ ഇങ്ങനെ നാല് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോലീസുകാരും പീങ്കാന്നൊക്കെ അടിച്ച് ഇങ്ങനെ പോകുന്ന കാണാൻ ഒരു രസമാണ്. അപ്പൊ അങ്ങനെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇങ്ങനെ പോവുകയാണ്. പിന്നെ ഇതിന്റെ മേലെ സ്റ്റൂളിലൊക്കെ കയറി ഞങ്ങൾ പെട്ടെന്നാണ് ഈ സ്ത്രീ മാലയും പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. ഈ വണ്ടീന്റെ വരുത്തോണ്ട് ഇത് കുറച്ച് മുന്നിലായിപ്പോയി മുന്നിലായിപ്പോയി. പക്ഷെ ആ സ്ത്രീ അത് നോട്ട് ചെയ്തിട്ട് അവിടെ നിർത്തി രണ്ട് സ്റ്റെപ്പ് റിവേഴ്സ് അടിച്ചിട്ട് അവരെടുത്ത് നിന്ന് ആ മാല സ്വീകരിച്ചു. ആ മാല സ്വീകരിച്ചിരുന്നു. അങ്ങനെ ഒരു ചെറിയ സീനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഇന്ദിരാഗാന്ധി കുറച്ച് ഒരു ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് ചെറിയ തോതിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രാജ്യത്തിനെ നശിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. രാജ്യ പിന്നെ അടിയന്തരാവസ്ഥയും കാര്യങ്ങളൊക്കെ കൊണ്ട് പിന്നെ ആകെ എന്താ പറയണ്ടേ, ജനത്തിന്റെ ആ കോൺസ്റ്റിറ്റ്യൂഷനെ തന്നെ നശിപ്പിക്കുന്ന പണിയൊക്കെ എടുത്തു. അങ്ങനെയൊക്കെ ഉണ്ടായിട്ടില്ല, ചില ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എത്രയോ കാലങ്ങൾക്ക് ശേഷം നരസിംഹറാവുവിന്റെ കാലം കഴിഞ്ഞ് പിന്നുണ്ടായ ഒരു പ്രധാനമന്ത്രി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു പാവം വരി നടക്കുന്ന ഒരു മനുഷ്യനൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്ന ഒരു ഒരു ഗംഭീര പ്രധാനമന്ത്രിയാണിത്. അതിന്റെ ഇടയിൽ വാജ്പേയി ഉണ്ടായിരുന്നു, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. വാജ്പേയി ഒരു ഗംഭീര, പക്ഷെ ഇതേമാതിരത്തെ ഒരു കരിസ്മാറ്റിക് ഒരു ഒരു ഫിഗർ ആയിരുന്നില്ല അദ്ദേഹം ഒന്നും. ഇദ്ദേഹം എന്താണെന്നറിയില്ല, അദ്ദേഹത്തിന്റെ ഒരു ഭാഗ്യം എന്ന് പറയട്ടെ, അദ്ദേഹത്തിന്റെ രാജ്യത്തിനെ പുരോഗമനത്തിൽ നിന്ന് പുരോഗമനത്തിലേക്ക് ഉയർച്ചയിലേക്കും കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് പെട്ടെന്ന് പ്രധാനമന്ത്രിമാരെ പറ്റി പറയുന്ന കഥയിലേക്കൊക്കെ മാറിപ്പോയി. ശ്രീജേഷിനെ ഒളിമ്പിക്സിനെയൊക്കെ മറന്നുപോയി, ഹോക്കിയിൽ നിന്നും മറന്നുകൊണ്ടാ. അപ്പൊ നമ്മൾ ഹോക്കിയിലേക്ക് വരാം, ശ്രീജേഷിലേക്ക് വരാം, ശ്രീജേഷ് പ്രധാനമന്ത്രിമാരെ കണ്ട കഥകളിലേക്ക് വരാം. അങ്ങനെ ഈ ചെറിയ വീഡിയോ അവസാനിക്കാം. അങ്ങനെ ഏതായാലും ശ്രീജേഷിന്റെ കൂടെ നിൽക്കുന്നു, ശ്രീജേഷിന്റെ മകന്റെ കൂടെ സംസാരിക്കുന്നു, മകനായിട്ടൊക്കെ ഇതാക്കി എല്ലാവരുടെ കൂടെ നിന്ന് ഗ്രൂപ്പായിട്ട് ഫോട്ടോ എടുത്ത് മകന്റെ കൈയും പിടിച്ച് ഒരു കാരണവര് പോകുന്ന ആ ഒരു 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 ഗാംഭീര്യത്തോട് കൂടിയിട്ട് ആ മകന്റെയൊക്കെ ഭാഗ്യം ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. പയ്യന്റെ ഒക്കെ ഒരു ഭാവിയിൽ ഇങ്ങനെ ആലോചിച്ച് നോക്ക്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ കൂടെയൊക്കെ കയ്യും പിടിച്ച് നടക്കാൻ പറ്റിയ ഒരു പയ്യൻ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ വലിയൊരു ഒരു ഒരു സ്വപ്നം തന്നെയാണ്. അതൊക്കെ നമുക്കൊന്നും ജീവിതത്തിൽ ഇനി ഒരിക്കലും കിട്ടാൻ പോവാത്തൊരു സംഗതിയാണ് അതൊക്കെ. ആ പയ്യൻ പോകുന്ന കാണുമ്പോ ഇന്ന് രാവിലെ ആ വീഡിയോ കാണുമ്പോ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു അത്. പയ്യനെയും കൂട്ടി വന്ന് ഇവർക്കൊക്കെ കൊടുക്കാൻ വെച്ച എന്തോ സ്വീറ്റോ മുട്ടായി എന്തോ എന്തോ ഉണ്ടായിരുന്നു. അപ്പൊ അതെടുത്ത് ആ കുട്ടിയുടെ വായിലേക്കൊന്ന് വെച്ചു കൊടുക്കുന്നു.
എന്നിട്ട് അതിങ്ങനെ കളിപ്പിച്ച് ഒരു മുത്തച്ഛന്റെ കളിപ്പിക്കലോട് കൂടിയിട്ട് ഇങ്ങനെ വെച്ചൊക്കെ കൊടുത്ത് എന്നിട്ട് വായിലേക്ക് അങ്ങോട്ട് കൊടുക്കുന്ന മുട്ടായിയൊക്കെ കൊടുത്ത് ആ കുട്ടിയെ അങ്ങനെ തിന്നുന്ന് അങ്ങനെ ഇവരോടൊക്കെ സംസാരിച്ചിട്ട് കൊണ്ട് അങ്ങനെ യാത്ര ചെയ്യുന്നു. അതിനെ പറ്റിയിട്ട് ഇന്ന് ശ്രീജേഷ് പറയുകയാണ്, ഇങ്ങനെയൊരു പ്രധാനമന്ത്രിയെ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. ഞാന് എന്റെ അഭിമാനം ആ സമയത്തുണ്ടായ ആ ഒരു ഫീലിങ്ങിനെ പറ്റിയൊന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എന്നാണ് ആ പ്ലെയർ പറയുന്നത്. അപ്പൊ ഇതേ തരത്തിൽ മറ്റുള്ള വന്ന പ്ലെയേഴ്സിന്റെ ഒക്കെ മനസ്സിന്റെ അകത്തും ഇദ്ദേഹത്തിനെ ഒരു പ്രാവശ്യം കണ്ടു കഴിഞ്ഞാലോ സംസാരിച്ചു കഴിഞ്ഞാലോ ഉണ്ടാകുന്ന ഒരു ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വികാരമായിരിക്കാം അത്. എന്തായാലും അയാൾക്ക് ആ ജനങ്ങളെ അങ്ങ് കയ്യിലെടുക്കാൻ പറ്റുന്ന, വെറുതെ അല്ല അയാളൊരു വിശ്വഗുരു ആയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രപഞ്ച ഈ ഈ ലോകത്തിന്റെ ഒരു ഒരു നേതാവായിക്കൊണ്ടിരിക്കുന്നത് വെറുതെ അല്ല എന്ന് നമുക്ക് ഈ എളിയ ഒരു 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 നമ്മുടെ ഈ രാജ്യത്തിന്റെ അഭിമാനമായ ആ ഒരു കളിക്കാരന്റെ ചെറിയ ഒരു വിവരണത്തിൽ നിന്ന് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. ഏതായാലും ആ പിന്നെ അതൊക്കെ തുറന്ന് പറയാൻ ഇത് നമ്മളെ നാട്ടില്, നമ്മളെ കേരളത്തിൽ പ്രത്യേകിച്ച് നരേന്ദ്രമോദിന്റെ പേര് പറഞ്ഞ് നരേന്ദ്രമോദിക്ക് എന്തെങ്കിലും നല്ലത് പറയാന്ന് പറഞ്ഞാൽ പിന്നെ ഓരെ വെച്ചേക്കൂലവര്. നമ്മളെ നാട്ടുകാർക്ക് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ഒരു കുളൂസുമാണ് നരേന്ദ്രമോദിനെ കുറ്റം പറയുക എന്ന് പറഞ്ഞാല്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു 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 സ്റ്റേറ്റായ കേരളത്തിലെ നിന്നുള്ള ശ്രീജേഷ് വളരെ ആത്മാഭിമാനത്തോട് കൂടിയിട്ട് അയാളും അയാളെ കുടുംബവും അയാളെ മക്കളും ഒക്കെ ഇതിങ്ങനെ പറഞ്ഞ് ഇതിങ്ങനെ ഇയാൾ അയാൾ ഇന്ന് ഈ ഇന്റർവ്യൂവിൽ ഇതിങ്ങനെ പറയുന്നത് കണ്ടപ്പോ ശരിക്കും വല്ലാത്തൊരു അഭിമാനം തോന്നി. ഏതായാലും അത് പറയാനുള്ളൊരു തന്റെ ഇടം കൂടി കാണിച്ച ശ്രീജേഷിന് ഒരു നൂറ് നമസ്കാരം കൂടി പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നമസ്തേ.